മരിച്ചീനി ഞാൻ ഇങ്ങനെയാണ് അവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അവിച്ച് നോക്കണേ. കുറച്ച് നീളത്തിന് മരിച്ചീനിയെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം തോട് കളഞ്ഞിട്ട് മരിച്ചീനി രണ്ടായിട്ട് പിളർന്നിട്ട് ഒരു പീസിന് ഒരു രണ്ടോ മൂന്നോ പീസായിട്ട് ലെന്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത മരിച്ചീനി മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മരിച്ചീനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തിളച്ചതിന് ശേഷം മരിച്ചീനി വാങ്ങിയെടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു മഞ്ഞ കളറിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ കാന്താരി മുളക്, ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ചതച്ചെടുത്തതിലേക്ക് വെളിച്ചെണ്ണ ചാലിച്ചത് കണ്ടോ, നല്ല ടേസ്റ്റാണ്.